കന്നിരാശിയിലെ അത്ത നക്ഷത്രക്കാർക്ക് വളരെയധികം നല്ല ഫലങ്ങളൊക്കെ പ്രദാനം ചെയ്യുന്നു. അതായത് ധനപരമായ നേട്ടങ്ങളൊക്കെ വന്നെത്തുന്ന ഒരു സമയം തന്നെയാണ്. രാശിയെക്കുറിച്ച് പറയുമ്പോൾ വ്യത്യസ്തതകളുണ്ടെങ്കിലും നക്ഷത്രത്തെക്കുറിച്ച് പറയുമ്പോൾ അതിൻ്റെതായ രീതിയിൽ പല വിധത്തിലുള്ള മാറ്റങ്ങളും ഇവിടെ വന്നെത്തും. അതുകൊണ്ട് തന്നെ കന്നിരാശിയിലെ അത്ത നക്ഷത്രത്തിന് വളരെയധികം നല്ല ഫലങ്ങളുണ്ട്. അതായത് ഇപ്പോൾ 2026 നിങ്ങളുടെ രാശിക്കുള്ളിൽ ഗ്രഹങ്ങൾ ഒന്നും തന്നെയില്ല. പക്ഷേ എന്നിരുന്നാലും ഏഴാം ഭാവത്തിലുള്ള ശനിയുടേതായ ദൃഷ്ടി രാശിക്ക് മേൽ പതിയുന്ന ഒരു സാഹചര്യമുണ്ട്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ കണ്ടക ശനി നടക്കുന്ന ഒരു സമയമാണ്. ഇപ്പോൾ മിഥുനം രാശിക്കുള്ളിൽ സഞ്ചാരം നടത്തിക്കൊണ്ടിരിക്കുന്ന വ്യാഴം ജൂൺ മാസത്തോടു കൂടി തന്നെ കർക്കിടകം രാശിയായ ലാഭസ്ഥാനത്തേക്ക് വരുന്ന ഒരു സമയം കൂടിയാണ്. അപ്പോൾ ഈ വ്യാഴത്തിൻ്റെതായ ഫലവും അതുപോലെ ശനിയുടേതായ ദൃഷ്ടിഫലവും നിങ്ങൾക്ക് ഗുണകരമായ പല മാറ്റങ്ങൾക്കും വഴി തുറക്കുമെന്നുള്ളതിന് തർക്കമൊന്നും തന്നെയില്ല. അതുപോലെ തന്നെ കേതു 2026 മകം നക്ഷത്രമായ അദ്ദേഹത്തിൻ്റെ സ്വന്തം നക്ഷത്രത്തിലേക്ക് തന്നെ വന്ന് നിലകൊള്ളുന്ന ഒരു സാഹചര്യം കൂടി ഉണ്ട്. അതുകൊണ്ട് തന്നെ അനാവശ്യമായ ചിലവുകളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ഒരല്പം കുറയ്ക്കുന്നത് നല്ലതായിരിക്കും. അതുപോലെ ഇടം മാറ്റം, ജോലി സംബന്ധപ്പെട്ട മാറ്റങ്ങൾ, അതുപോലെ വീട് മാറ്റം എന്നിവയൊക്കെ ഉണ്ടെങ്കിലും നമ്മളൊരല്പം ജാഗ്രത പുലർത്തി തന്നെ ഇരിക്കേണ്ട ഒരു കാലമാണ്. 2026 ഈ ഒരു കാലഘട്ടത്തിൽ നിങ്ങൾക്ക് ഇതുവരെയും വിവാഹമൊക്കെ നടക്കാതെ ഇരുന്ന വ്യക്തികളാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് വിവാഹം നടക്കുന്ന ഒരു കാലം തന്നെയാണ്. അതുപോലെ തൊഴിൽപരമായ രീതിയിൽ ട്രാൻസ്ഫറൊക്കെ ലഭിക്കുന്ന ഒരു കാലമാണ്. ഒരു സ്ഥലത്ത് നിന്ന് മറ്റൊരിടത്തേക്ക് പോയി ജോലി ചെയ്യണം. അതായത് സാധാരണ ഒരു കൂലിപ്പണിക്കാരൻ ആണെങ്കിൽ പോലും അയാൾക്ക് സ്വന്തം ഇടത്തു നിന്നും മറ്റൊരിടത്തേക്ക് പോയി ജോലി ചെയ്യേണ്ട ഒരു സാഹചര്യം വരും. അതായത് ഇപ്പോൾ കൊല്ലത്ത് ജോലി ചെയ്യുന്ന ഒരു വ്യക്തിയാണെങ്കിൽ എറണാകുളത്തൊക്കെ പോയി താമസിച്ച് ജോലി ചെയ്ത് വരേണ്ട ഒരു സാഹചര്യങ്ങളൊക്കെയും സൃഷ്ടിക്കപ്പെടുന്നത്. ഒരല്പം മാറ്റം എന്തായാലും വന്നെത്തും. അത് ലാഭകരമായ മാറ്റം തന്നെ ആയിരിക്കും. ചിലർക്ക് ചില വസ്തുവൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ വിറ്റിട്ട് മറ്റെവിടെയെങ്കിലും പോയി വാങ്ങുന്ന ഒരു സാഹചര്യങ്ങളൊക്കെ വന്നെത്തും. അതുപോലെ വണ്ടി വാഹനങ്ങളൊക്കെ ഉണ്ടെങ്കിൽ പഴയത് കൊടുത്ത് പുതിയത് വാങ്ങുന്ന ഒരു സാഹചര്യങ്ങളൊക്കെയും 2026 വന്നു. ഒന്ന് കൊടുത്ത് മറ്റൊന്ന് വാങ്ങുന്ന സാഹചര്യം എന്തായാലും ഉണ്ടാകും. ഇപ്പോൾ രാഹുവിൻ്റെതായ സ്ഥിതി ഇപ്പോൾ ചതയ നക്ഷത്രത്തിൽ ആണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് തൊഴിൽപരമായ മാറ്റങ്ങൾ, പെട്ടെന്നുള്ള മാറ്റങ്ങളൊക്കെ വന്നെത്തും. പെട്ടെന്നുള്ള ട്രാൻസ്ഫറൊക്കെയും വന്നെത്താനുള്ള സാഹചര്യങ്ങൾ വളരെയധികം കൂടുതലാണ്. തൊഴിൽ അന്വേഷിച്ചിരിക്കുന്നവർക്കും വളരെ പെട്ടെന്ന് തന്നെ ചില നല്ല ഫലങ്ങളൊക്കെയും വന്നെത്തും. 2026 നിങ്ങൾക്ക് വരുന്ന മറ്റ് ഒരു കാര്യം എന്ന് വെച്ചാൽ നിങ്ങളുടെ കുടുംബത്തിൽ ഉള്ളവരോ അല്ലെങ്കിൽ സുഹൃത്ത് പരമായിട്ടോ എന്തെങ്കിലും രീതിയിൽ ഒരു സ്ത്രീ വഴി നിങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ട്. ഇതിടെ ആണായാലും പെണ്ണായാലും സ്ത്രീകൾ വഴി ഒരു പ്രശ്നത്തിൽ ചെന്ന് ചാടുന്ന ഒരു സാഹചര്യം ഉണ്ടാകും. അതുകൊണ്ട് തന്നെ നിങ്ങൾ പ്രേമം പോലുള്ള കാര്യങ്ങളിലൊക്കെ ഇടപെടുകയാണെങ്കിൽ ജാഗ്രതാപൂർവം ഇടപെടണം. അപമാനങ്ങൾക്ക് ഇടയുണ്ടെന്നാണ് ഇവിടെ പറയപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ ഒരു സ്ത്രീ മറ്റൊരു സ്ത്രീക്ക് വിനയായി വരും എന്നതുപോലെ തന്നെ ഇവിടെ പുരുഷനും ഒരു സ്ത്രീ വിനയായി വരുന്ന ഒരു സാഹചര്യമുണ്ട്. അപ്പോൾ ഇത് കണ്ടറിഞ്ഞ് മുന്നിൽ പോകേണ്ട ഒരു സാഹചര്യമാണ്. അതായത് തേർഡ് പാർട്ടി പോലുള്ള ഇടപെടലൊക്കെയും ഇവിടെ വന്നെത്തുകയും അത് അപമാനങ്ങൾക്ക് ഇടയാക്കുകയും ചെയ്യുന്ന ഒരു സാഹചര്യം ഉണ്ട് എന്ന് തന്നെയാണ് മനസ്സിലാക്കാനുള്ളത്. അപ്പോൾ ജാഗ്രതാപൂർവം അത്തരം കാര്യങ്ങളിലൊക്കെ ഇടപെടുക. പ്രേമിക്കുന്ന കുട്ടികളാണെങ്കിലും ശരി, ജാഗ്രതാപൂർവം തന്നെ പോവുക. ഇല്ലെങ്കിൽ പേര് ദോഷത്തിനും അപമാനങ്ങൾക്കും ഇടയാകും. അതുപോലെ തന്നെ നിങ്ങളെക്കൊണ്ട് മറ്റുള്ളവർക്കും അപകടങ്ങൾ അല്ലെങ്കിൽ അപമാനങ്ങൾ വന്നു ചേരുന്ന സാഹചര്യവും ഉണ്ടാകും. അതായത് അപ്പുറത്തു നിന്നും ഇപ്പുറത്തേക്കും വരാം, ഇവിടെ നിന്നും അങ്ങോട്ടേക്കും പ്രശ്നങ്ങൾ എത്താനുള്ള സാധ്യതകൾ വളരെയധികം കൂടുതലാണ്. ജാഗ്രത പുലർത്തുക. അനാവശ്യമായ പ്രേമബന്ധങ്ങൾ എന്തായാലും ഇവിടെ വന്നെത്തും. അത് നിങ്ങൾക്ക് ഒരിക്കലും തന്നെ തലനിവർത്തി നടക്കാൻ പറ്റാത്ത രീതിക്ക് മാറ്റുമെന്നുള്ളതിന് തർക്കമൊന്നുമില്ല. രാശികൾ ആ ഒരു നിലയിലേക്കാണ് നിൽക്കുന്നത്. ജാഗ്രത തന്നെ പുലർത്തുക. അതുപോലെ പണം സംബന്ധപ്പെട്ട ഇടപാടുകൾ, പണം ആർക്കെങ്കിലും കൊടുക്കുകയോ ആരിൽ നിന്നും വാങ്ങുകയോ ഒക്കെ ചെയ്യുകയാണെങ്കിൽ സ്ത്രീ സംബന്ധപ്പെട്ടവിടെ നിശ്ചയമായും നിങ്ങൾക്ക് പ്രശ്നങ്ങൾ ഉണ്ടാവുകയും കോർട്ട് കേസ് വഴക്ക് പ്രശ്നങ്ങളിലേക്ക് ചെന്നെത്തുന്ന സാഹചര്യങ്ങളൊക്കെ ഉണ്ട്. അത് കിട്ടാക്കടമായി പോവുകയും കടം വാങ്ങി സഹായിക്കാനൊക്കെ പോയാലും അങ്ങനെ സംഭവിക്കും, കടം വാങ്ങിയാലും അത് സംഭവിക്കുമെന്നുള്ള തർക്കമൊന്നുമില്ല. അപ്പോൾ ഈ പുരുഷന്മാരൊക്കെ ആണെങ്കിൽ സ്ത്രീകളുമായിട്ടുള്ള വിഷയങ്ങളിൽ ജാഗ്രത പുലർത്തുക. അതുപോലെ തന്നെ പുരുഷൻ അറിയാതെ സ്ത്രീകൾ മറ്റേതെങ്കിലും സ്ത്രീകളുമായിട്ട് ഇതുപോലെ പണമിടപാടൊക്കെ വയ്ക്കുകയാണെങ്കിലും അതും വിനയായി തന്നെ ഭവിക്കുന്ന ഒരു സമയമാണ്. വളരെയധികം ജാഗ്രത തന്നെ വേണം. ഇങ്ങനെയൊക്കെ നെഗറ്റീവ്സ് നിങ്ങളിലേക്ക് വന്നെത്തുന്ന സാഹചര്യം ഉണ്ടെങ്കിലും നിങ്ങളുടെ മനസ്സിന് തൃപ്തിപ്പെടുന്ന രീതിയിലുള്ള നല്ല കാര്യങ്ങൾ നടക്കും. അതായത് ധന അഭിവൃദ്ധിയൊക്കെ വന്നെത്തും, നിങ്ങളുടെ ആഗ്രഹങ്ങളൊക്കെ നിറവേറുകയും ചെയ്യപ്പെടുകയും ചെയ്യുന്ന ഒരു സമയമാണ്. അതായത് മനസ്സിനനുസൃതമായ രീതിയിൽ കാര്യങ്ങളൊക്കെ മുന്നിലേക്ക് കൊണ്ടുപോയി ഇത്രയും കാലമുള്ള കഷ്ടതകളിൽ നിന്നുമൊക്കെ വിജയിക്കാനുള്ള വഴികളും നിങ്ങൾക്കുണ്ടാകും. അതിന് മുന്നോടിയാണ് ഞാൻ നേരത്തെ പറഞ്ഞ പ്രശ്നങ്ങളൊക്കെയും നിങ്ങൾ സൂക്ഷിക്കണമെന്ന് പറഞ്ഞത്. ഇവിടെയൊക്കെ ജാഗ്രത പുലർത്തിയാൽ തീർച്ചയായിട്ടും ഞാനീ പറഞ്ഞ മനസ്സിൻ്റെതായ സന്തോഷമുണ്ടാകും, ധനപരമായ നേട്ടങ്ങളുണ്ടാകും, തൊഴിൽപരമായ രീതിയിലൊക്കെ അഭിവൃദ്ധിയൊക്കെ വന്നെത്തുന്ന സാഹചര്യങ്ങളും നിങ്ങൾക്ക് 101% ഉണ്ട്. തൊഴിൽപരമായ കാര്യത്തെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ നിങ്ങൾക്ക് അസാമാന്യമായ ഒരു കഴിവ് തന്നെയാണ് തൊഴിലിടങ്ങളിൽ കാഴ്ചവെക്കാനായിട്ട് കഴിയുക. അതുകൊണ്ട് തന്നെ തൊഴിലിടങ്ങളിൽ നിങ്ങൾക്ക് ശമ്പള വർധനവൊക്കെ ലഭിക്കുന്ന സാഹചര്യങ്ങളുണ്ട്. നല്ല ഓഫീസുകളിലൊക്കെ ജോലി ചെയ്യുന്ന അത്തം നക്ഷത്രക്കാരികളോ നക്ഷത്രക്കാരനോ ഒക്കെ ആണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് പ്രൊമോഷനോടുകൂടി തന്നെ ശമ്പള വർധനവൊക്കെ വന്നെത്തുന്ന സാഹചര്യങ്ങൾ 101% ഉണ്ട്. അതുകൊണ്ട് കരുതലോടുകൂടി ഇടപെട്ട് പ്രവർത്തിക്കുക.
അതുപോലെ കലാപരമായ സൃഷ്ടികൾ, കഴിവുകൾ ഒക്കെ ഉള്ളവർ, നൃത്തമാവാം, നാടകമാകാം, സിനിമയാവാം, അല്ലെങ്കിൽ AI പോലുള്ള സംവിധാനങ്ങളിലൊക്കെ പ്രവർത്തിക്കുന്നവരാവാം, സിനിമാ മേഖലകളിലൊക്കെ വർക്ക് ചെയ്യുന്നവരാവാം. തീർച്ചയായിട്ടും 101% നിങ്ങളുടെ കഴിവുകളെ അംഗീകരിക്കപ്പെട്ട് നിങ്ങൾക്ക് സ്വയം പ്രവർത്തന മേഖല തുറക്കപ്പെടുന്ന സമയമാണ്. അംഗീകാരങ്ങളും അതുപോലെ അവാർഡുകളും ഒക്കെ ലഭിക്കുന്ന സമയമാണ്. പ്രശംസ കിട്ടുന്ന കാലം തന്നെയാണ് 2026 എന്ന് പറയുന്നത്. പഠിക്കുന്ന കുട്ടികളാണെങ്കിൽ നല്ല രീതിയിലുള്ള മാർക്കൊക്കെ വാങ്ങി അപ്രിസിയേഷന് പാത്രമാകുന്ന ഒരു സാഹചര്യമുണ്ട്. അതുപോലെ മുതിർന്നവർ, പ്രായമായവരൊക്കെ ആണെങ്കിൽ നല്ല ബഹുമാനം, അംഗീകാരം ഒക്കെ 100% വന്നെത്തുമെന്നുള്ളതിന് തർക്കമൊന്നുമില്ല. അപ്പോൾ ഇത്രയും കാലമുള്ള കഷ്ടങ്ങൾക്ക് 2026 നിങ്ങൾക്ക് വളരെയധികം അത്തനക്ഷത്രക്കാർക്ക് പ്രയോജനം ചെയ്യുന്നുണ്ട്. ഹേമാംബിക ദേവി തുണയായി ഇരിക്കട്ടെ. അതായത് മലമ്പുഴ ഉള്ള ഹേമാംബിക ദേവി നിങ്ങൾക്ക് എപ്പോഴും തുണയായിട്ടിരിക്കും. ഹസ്തമാണ് അവിടുത്തേതായ ആ ഒരു പ്രതിഷ്ഠ എന്ന് പറയുന്നത്. അതായത് ഹസ്തം എന്നാൽ അത്തമാണ്, അതായത് കൈകളാണ്. അത് നിങ്ങൾക്ക് വലിയ തോതിലുള്ള വിജയം നൽകും. നിങ്ങളുടേതായ നല്ലത്, നിങ്ങൾ ആർക്കൊക്കെ കൈകൾ കൊണ്ട് നന്മ ചെയ്തിട്ടുണ്ടോ അതൊക്കെ നിങ്ങൾക്ക് തിരികെ ലഭിക്കുന്ന ഒരു സമയമാണ് 2026. പ്രായമായ വ്യക്തികളൊക്കെ ക്ഷേത്രം സംബന്ധിച്ച കാര്യങ്ങൾ അല്ലെങ്കിൽ ആരാധനാലയങ്ങൾ സംബന്ധിച്ച കാര്യങ്ങളിലൊക്കെ നിൽക്കുകയാണെങ്കിൽ നിങ്ങളുടെ വാക്കുകൾക്ക് വില ലഭിക്കുകയും നല്ല രീതിയിലുള്ള അഭിപ്രായ പ്രകടനങ്ങൾക്കൊക്കെ ഇടയാകുകയും ചെയ്യുന്ന സാഹചര്യം 100% നിങ്ങളെ അംഗീകരിക്കുന്ന, നിങ്ങളുടെ വാക്കുകളെ വിലമതിക്കുന്ന സാഹചര്യങ്ങളൊക്കെ ഉണ്ടാകും. എന്തായാലും ചെയ്യുന്ന തൊഴിലിടങ്ങളിൽ അതൊരു സാധാരണ ആളായാലും ഒരു മെക്കാനിക്കായാലും ശരി, ഒരു ആർട്ടിസ്റ്റായാലും ശരി, ഒരു കൊത്തന്റെ പണിയൊക്കെ ജോലി ചെയ്യുന്ന, അതായത് കൊത്തപ്പണിയൊക്കെ ചെയ്യുന്ന ആളായാലും ആശാരി വർക്കറാണെങ്കിലും ശരി, അവരുടേതായ രീതിയിൽ അവരുടെ വർക്കുകൾക്ക് ഒരു ബ്രാൻഡ് ലഭിക്കുന്ന, അതായത് സൂപ്പർ നന്നായിട്ടുണ്ട് എന്ന് പറഞ്ഞ് വീണ്ടും നല്ല കാര്യങ്ങളൊക്കെ നടക്കുന്ന, അതായത് അത്തരം ഒരു ക്രിയേറ്റിവിറ്റിയിലൂടെ നിങ്ങൾ മുന്നിലേക്ക് വരുന്ന സാഹചര്യം 100% ഇതുവരെ നിങ്ങൾക്ക് അത്തരം കാര്യങ്ങളിലൊരു നല്ല മുന്നേറ്റം ലഭിച്ചില്ല എങ്കിൽ 2026 തീർച്ചയായിട്ടും നിങ്ങളുടെ കഴിവുകളെ അംഗീകരിക്കുമെന്നുള്ളതിന് സംശയമൊന്നുമില്ല. ഏതായാലും അത്തം നക്ഷത്രക്കാർക്ക് വളരെയധികം നല്ല ഫലങ്ങളാണ്. അപ്പോൾ തൊഴിൽപരമായ രീതിയിൽ ജാഗ്രത പുലർത്തി നിങ്ങൾ ധൈര്യപൂർവ്വം മുന്നിലേക്ക് ഇറങ്ങുക. തീർച്ചയായിട്ടും നല്ല ഫലം ഉണ്ട്. അത് തന്നെ ധനപരമായ രീതിക്കുള്ള മാറ്റത്തെ ഉണ്ടാക്കുകയും ചെയ്യും. സ്ത്രീ വിഷയങ്ങളിൽ അല്പം ജാഗ്രത, അല്പമെന്നല്ല നല്ല രീതിയിൽ തന്നെ ജാഗ്രത പുലർത്തുക. വളരെയധികം ഗുണകരമായ മാറ്റങ്ങൾ ജീവിതത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ കഴിയുമെന്നുള്ളതിന് സംശയമൊന്നുമില്ല. ഒരു സ്ത്രീക്ക് മറ്റൊരു സ്ത്രീ പാരയാകും, ഒരു പുരുഷന് മറ്റൊരു സ്ത്രീ പാരയാകും. അതുകൊണ്ട് തന്നെ അതായത് തേർഡ് പാർട്ടി ഇടപെടൽ പോലെ വിവാഹം കഴിഞ്ഞവരുടെ ഇടയിൽ വരികയും വിവാഹം കഴിയാത്ത കുട്ടികൾക്കിടയിൽ പ്രേമബന്ധങ്ങൾ വിലങ്ങ് തടിയായി വരികയും ചെയ്യുന്ന ഒരു സാഹചര്യം അപമാനങ്ങൾക്ക് ഇടയാക്കുന്ന സാഹചര്യം കൊണ്ട് അതൊക്കെ 100% ഒഴിവാക്കി മുന്നിലേക്ക് വരാനായിട്ടുള്ള മനസ്സ് നിങ്ങൾ കാട്ടിയാൽ ഈ 2026 നിങ്ങൾക്ക് 101% നിങ്ങളുടെ ആഗ്രഹങ്ങളൊക്കെ നിറവേറ്റിയെടുക്കാൻ കഴിയുമെന്നുള്ളതിന് സംശയമൊന്നുമില്ല.